ഉന്നത വിദ്യാഭ്യാസത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഹൈസ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ തങ്ങളുടെ വലയിലാക്കാൻ സാമ്പത്തിക സഹായമെന്ന പേരിൽ കെണിയുമായി സാത്താൻ ആരാധക സംഘടനയായ സാത്താനിക് ടെമ്പിൾ. മസാച്യുസൈറ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടന തങ്ങളുടെ വെബ്സൈറ്റിലൂടെയാണ് the devils advocate scholarship എന്ന് പേരിട്ടിരിക്കുന്ന ഗ്രാന്റ് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. വ്യക്തിത്വം, നിരീശ്വരചിന്ത, നല്ല സമൂഹത്തിന് വേണ്ടിയുള്ള സാത്താനിക് ദൗത്യത്തിന്റെ മറ്റ് ഘടകങ്ങൾ എന്നീ ഗുണങ്ങളുള്ള കോളേജ്, ഹൈസ്കൂൾ ബിരുദധാരികളെയാണ് ഈ സ്കോളർഷിപ്പ് കൊണ്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. സാത്താൻ സേവാ സംഘത്തിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കാനുള്ള തന്ത്രമായാണ് സ്കോളർഷിപ്പിനെ ക്രൈസ്തവ സംഘടനകൾ വീക്ഷിക്കുന്നത്. ഈ വീക്ഷണത്തെ സ്വാധീകരിക്കുന്ന നിർദ്ദേശങ്ങളാണ് സംഘം പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. സാത്താനിക സംഘടനയുടെ തത്വങ്ങൾക്കും ദൗത്യത്തിനും അനുസൃതമായ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ ആത്മാവിനെ തകർക്കുകയും ആത്മവിശ്വാസത്തിന് തുരങ്കം വയ്ക്കുകയും നിങ്ങൾ വെറുക്കുകയും ചെയ്യുന്ന അധ്യാപകരിൽ ആരെങ്കിലും കുറിച്ച് വിവരിക്കുക എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നവർക്ക് മാത്രമേ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് സംഘടന പറയുന്നത്. അഞ്ഞൂറ് ഡോളറിന്റെ രണ്ട് സ്കോളർഷിപ്പുകൾക്ക് വേണ്ടി ഇതിനോടകം അൻപതോളം അപേക്ഷകൾ ലഭിച്ചു കഴിഞ്ഞതായി സംഘടനയുടെ സഹസ്ഥാപകനായ മാൽക്കം ജാറി പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായ സാത്താനിക് ടെമ്പിളിനെ അമേരിക്കയിൽ പതിനഞ്ച് ചാപ്റ്ററുകളും കാനഡയിൽ ഒരു ചാപ്റ്ററുമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളെ സാത്താൻ ആരാധനയിലേക്ക് ആകർഷിക്കുകയാണ് ഈ സ്കോളർഷിപ്പിലൂടെ ഈ സംഘടന ലക്ഷ്യം വെക്കുന്നതെന്ന വ്യക്തമായ പശ്ചാത്തലത്തിൽ വിഷയത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് പല ക്രൈസ്തവ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു.